Hello guys, welcome back to our channel.
അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ പഴയ സ്ഥലത്ത് പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. അതാ പുറത്തിറങ്ങി വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ ഇൻട്രോ എടുക്കാൻ പറ്റില്ല മടി കാരണം.
നമ്മൾ പുറത്തിറങ്ങി, നമ്മൾ
അപ്പം ഞങ്ങൾ പുറത്ത്, എനിക്ക് മടി തന്നെയാണ് പോടുന്നത്.
മടിയല്ല, നമ്മള്
അപ്പം ഞങ്ങൾ ഈ വേഗം ഇൻട്രോ എടുത്ത് കഴിയട്ടെ കേട്ടോ, അവിടെ അടുത്തൊക്കെ ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങളിന്നൊരു പിറന്നാളുണ്ട്.
ഒരു ബർത്ത്ഡേ
അപ്പം അതിനു വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ പിറന്നാൾ കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം
എന്തെങ്കിലും വാങ്ങിക്ക, ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനെന്തെങ്കിലും വാങ്ങിക്കണം. അപ്പോൾ ആദ്യം കോങ്ങാട് പോയിട്ട് എന്തെങ്കിലും വാങ്ങണം, എന്നിട്ടാണ് ബർത്ത്ഡേക്ക് പോകുള്ളൂ.
എന്നിട്ട് ബർത്ത്ഡേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് എങ്ങടൊക്കെയെന്നുള്ളതല്ല, അത് നിനക്കല്ലേ അറിയാം എങ്ങടെ പോകണമെന്ന്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടൊക്കെയോ പോകാൻ. ആ, അതിന് കുറേ സ്ഥലങ്ങളുണ്ട്.
ഇടയ്ക്ക് പോകണമെന്ന് പറയുന്നുണ്ട്, നോക്കട്ടെ. അപ്പോൾ പറ്റണ പോലെയൊക്കെ പരമാവധി എല്ലാം വീഡിയോ എടുത്തിട്ട്
ആരും കാണാൻ, ആരെങ്കിലും കാണുണ്ടോ നോക്കുകയാണ്.
എനിക്ക് സൗണ്ട് വോയിസ് പുറത്തേക്ക് വരുന്നില്ല, എന്താ അറിയുക കണ്ണൊക്കെ അങ്ങോട്ട്. അപ്പോൾ വോയിസ് അല്ല സോറി. അപ്പോൾ ഞങ്ങൾ പോണ വിശേഷങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് കാണിച്ചു തരാം കേട്ടോ. മുഴുവനായിട്ട് കാണിക്കാൻ പറ്റുമെന്നറിയില്ല, കാണിച്ചു തരാം എന്തായാലും പരമാവധി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കി വിശേഷങ്ങളൊക്കെ പോണ വഴിക്ക് കാണാം.
ഉച്ച നേരത്തെ ചായ കുടിക്കുന്ന ആളാണ് കേട്ടോ.
ചായ കുടിക്കാൻ
ഞാൻ ചായ കുടിച്ചില്ല, ഞാനൊരു സോഡാ സർബത്താണ് കേട്ടോ.
ആ അതെ, ആ ശരി. ശരി, ഒരു വയസ്സായ കുട്ടികളുടെ ഈ ഭാഗത്തുണ്ടോ?
ഉണ്ട്, ഉള്ളിൽ ബോക്സിൽ പെട്ടിയിലാക്കിയിട്ടുണ്ട്.
അങ്ങനത്തെ ഒന്നും ഇടില്ല അല്ലേ?
എങ്ങനെ
ആൺകുട്ടിയാണ്.
ആ
ആൺകുട്ടിയാ? പെൺകുട്ടികൾ ആൺകുട്ടികളതൊക്കെ ആൺകുട്ടികളാണ്.
ഏയ്, ഞാൻ ചെരുപ്പിട്ടുള്ളൂ കയറാൻ പാടുമോ? കുഴപ്പമില്ലല്ലോ. എന്നാ ഞാൻ ചെരുപ്പിനെ
എവിടെ ചേച്ചിമാരൊക്കെ?
അവർ
പെൺകുട്ടികളുടെയാണൊക്കെ ഡിസ്പ്ലേയിലുള്ളത് അല്ലേ?
രണ്ടുണ്ട്.
അതിൽ കണ്ടില്ല.
ആൺകുട്ടിയുണ്ട്, അപ്പുറത്തുണ്ട്.
അതെ, അന്ന് അതിൽ നോക്കിയിട്ട് ഇങ്ങോട്ട് വരായിരുന്നേ.
ഇത് നോക്കിയേ, ഇതിങ്ങനെ പാൻറ്
എന്നാ അവിടെ പോയി നോക്കണം, അവിടെ ഉണ്ട്, എന്നോട് ഉണ്ട് പറഞ്ഞില്ലേ. ഇതൊന്നും വേണ്ട.
അതിൽ ഏതോ ഒന്ന് നല്ലത് കണ്ടല്ലോ.
കട്ട വരുന്ന ടൈപ്പാണ് ഇവിടെ.
ഈ ചെക്ക് നന്നായിട്ടില്ലേ? ഏതാ അത്?
ഇതോ
ആ ചെക്ക് കണ്ടില്ലേ ഇപ്പുറത്ത് ഈ വൈറ്റ് ടോപ്പ്.
ഇത് ഇങ്ങനെ
അതന്നെ എൻ്റെ കൈ പിടിച്ചിട്ടില്ല.
ആ ശരി.
ആ എന്നാ ഇത് മതി. കാണുമ്പോ പെൺകുട്ടികളുടെ പോലെ ഉണ്ട്.
ഇത് സൈസ് പക്ഷെ ഇത് രണ്ടാൾക്കും ഇടാൻ പറ്റിയ ടൈപ്പാണ്.
പെൺകുട്ടികളെ പോലെ ഉണ്ട് അല്ലേ ആൺകുട്ടികൾ? അതെ, ഇനിയിപ്പോ പെൺകുട്ടി
അത് വേണ്ട പറയും പോലെ എന്തോ എനിക്കും കണ്ട കോളറൊക്കെ കാണുമ്പോഴേ പെൺകുട്ടികൾ.
ഒരു അപാകത തോന്നുന്നു. ഇത് നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇങ്ങനെ ട്രൗസർ ആക്കിയിട്ട് ഇടാം. ഈ വള്ളി അഴിച്ചെടുക്കാം.
അതെ.
നല്ല
ഈ ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇത് തനുവിന് പാകാവില്ല.
ഇത് എങ്ങനെയാണ്? ഇത് ബാറ്ററിയിലാ?
ആ, ബാറ്ററി ഉണ്ട്, റിമോട്ട് ഉണ്ട്, ചാർജറാണ്.
ഇരുന്ന കുട്ടികൾ ഇത് പോവത് ആക്സിലേറ്റർ.
ആ, അതതിൽ ആ, അതിൽ ചവിട്ടിയാ പോകും.
അതിനെത്രയാണ്?
8500.
ആ, ചെറിയ റേറ്റ് ആണ്.
ഏറ്റവും ചെറിയ.
പക്ഷെ കാണാൻ രസമുണ്ട്. എത്രയൊക്കെ ഉണ്ടാവും.
പാട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആ, പാട്ടൊക്കെ ഉണ്ട്, ഓഫാണ്.
ബാറ്ററി ഇട്ടിട്ടില്ല അല്ലേ?
അല്ല, അത് ഒരു വയറ് ചേഞ്ച് ചെയ്ത് ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ.
ആ ആ ആ നമുക്ക് ശരിക്കൊരു അല്ലേ ഫോണുണ്ടോ? ഗൂഗിൾ പേ ചെയ്യട്ടെ.
ബില്ലാക്കട്ടെ കേട്ടോ ഡ്രസ്സ്.
ഇനി വേറെന്താ?
ഇത് മതിയല്ലോ അല്ലേ? റെഡ് മാത്രം.
നോക്കാം, കുട്ടികൾക്ക് അന്ന് വാങ്ങിച്ചതിനേക്കാൾ നന്നായിട്ടുണ്ട്.
അത് വേണ്ട, അതൊന്നും വേണ്ടപ്പോ. ഇത് നിങ്ങൾ വെറുതെ ഇവിടെ ഒരു ഷോക്ക് വെച്ചിരിക്കുകയാണോ? അത്
ഇല്ല, കൊടുക്കാൻ.
അല്ല അല്ല, അത്
കൊടുക്കാനുള്ള തന്നെയാണ്. ചോദിച്ചാണ് കേട്ടോ.
ആ, അത് കുറേ ഉണ്ടോ അവിടെ?
ആ, ഞാൻ ചോദിച്ചാണ്, കാണാൻ നല്ല രസമുണ്ട്. ഞങ്ങളുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ ബർത്ത്ഡേ വീട്ടിലേക്ക് പോട്ടെ, ഞാൻ അവിടെ വെച്ച് കാണാം. ഓക്കെ. അത് അങ്ങനെയൊക്കെ പ്രശ്നമാണോ?
ഇല്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ചെയ്തോളെ. ഇഷ്ടമായി ഞങ്ങൾ എല്ലാ വ്ളോഗിലും വരുന്നു.
ഏ ആ ആ ആ അവർ വന്നവിടെ.
ഇവിടെ കുറെ ടീംസ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഫാമിലി. അവർ കേറില്ല.
ആ ആ
ഇത് നമ്മളെടുത്ത് പറയും, നമ്മളെടുത്തില്ല.
ഇത്
ഇത് നമ്മളെടുത്ത് പറയും, പക്ഷെ നമ്മളെടുത്തില്ല.
ഇത് സ്ഥിരം ഡയലോഗ്. എന്താ ഇതിന് പോയിട്ട് വീഡിയോ എടുത്തില്ല? എന്നെ കണ്ണാടിയിൽ കാണണോ? വീഡിയോ എടുത്തില്ല ബർത്ത്ഡേക്ക് പോയിട്ട്.
എന്തിനാ? അവിടെ അവിടെ നിറയെ ആൾക്കാര്.
വലിയ കാര്യത്തിൽ ഞാനൊക്കെ എടുക്കുന്നു പറഞ്ഞിട്ട് കയറി ചാടുക.
അല്ല, എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. ചിലപ്പോ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ, അതുകൊണ്ട് ഒന്നും എടുത്തില്ല.
ഒന്നും എടുത്തില്ല അവിടെ നിന്ന്. ഭക്ഷണം കഴിക്കണത് ഒന്നും എടുത്തില്ല, കഴിച്ച് ഇറങ്ങി.
അവിടെ പോയി കഴിച്ചു ഇറങ്ങി. എന്നിട്ട് നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വലുതാ?
ഇല്ല, ഷേപ്പാക്കാം, അത് കുഴപ്പമൊന്നുമില്ല.
ചെറിയ ഷേപ്പാക്കേണ്ടി വരും.
ചെറുതായിട്ട് പിടിച്ചാൽ മതി, ഒരുപാട്
അതിന്റെ ചെറിയ സൈസ് ഇല്ല അല്ലേ?
ചെറിയ ഷേപ്പ്
പിടിക്കില്ല. ലാർജാണ്. അതിന്റെ എം സൈസ് വേണമെങ്കിൽ തരാം.
ആ.
ഇതാ എം സൈസ്. വൈറ്റ് പാൻസ് അത് കറുപ്പ് വൈറ്റ്.
ഇത് ഈ പറഞ്ഞ ഈ കല പറഞ്ഞ അത് പെട്ടാണിത്.
അജ്രക്ക് അജ്രക്ക് സെയിം തന്നെ. അതൊക്കെ മൊത്തം അജ്രക്ക് മാത്രം ഒരു സെക്ഷനിൽ വെച്ചിട്ടുള്ളൂ.
നന്നായിട്ടില്ലേ? ഇതെടുത്തിട്ടുണ്ട്, ഇതെടുത്തിട്ട് ഇതെടുത്തിട്ടുണ്ട്.
അത് കാണില്ല, ഫുള്ളായിട്ട് തന്നെ കാണുന്നു. അതാർക്കാ?
പോരെ? ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങള് കമന്റ് ചെയ്ത് എടുക്കണ വേണ്ടി നിന്നിട്ട് മതി. ഇതൊക്കെ വിളിച്ചു എടുത്തത് വിട്ടു. ഇത് എടുക്കുന്നില്ലല്ലോ, വെറുതെ കാണിക്കുന്നല്ലോ.
ഇതൊക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും
ആ, എങ്ങനെ ഇല്ലല്ലോ.
ആ വോയിസ് കേൾക്കണ്ട കേട്ടോ, നിങ്ങളെ മാത്രം പറ്റുള്ളൂ.
ഇത് എന്ത് സംഭവം?
അത് റണ്ണിങ് ക്ലോത്ത് ആണ്.
കണ്ടാ നമ്മള് സ്റ്റിച്ച് ചെയ്ത് അടിക്കാല്ലേ?
എന്തിനാണ് ചുരിദാറിനൊക്കെ പറ്റുമോ?
ടോപ്പ് അടിക്കാനുള്ള റണ്ണിങ് കളക്ഷൻ ഒക്കെ ഉണ്ട് മുകളിൽ.
ടോപ്പ് അടിക്കാനോ?
കാണിച്ചു കാണിക്കണം.
വേണ്ട, ഇത് ഇനി വേണോ?
നിങ്ങളൊക്കെ സബ്സ്ക്രൈബേഴ്സാ പറയോ?
ഇത് മാറ്റിത്തരാം.
Start camera action cut പറയണോ? എന്നിട്ട് എന്തെങ്കിലുമൊക്കെ
ലൈറ്റ് ഷെയ്ഡാണ്.
ലൈറ്റ് ഷെയ്ഡുകൾ കേട്ടോ. നല്ല മൂന്ന് കളറുകൾ, നല്ല ഭംഗിയുള്ള കളറ്.
എടുത്ത മാറ്റി നമുക്ക് എടുത്ത കളർ എനിക്ക് ഫോട്ടോ ആക്കി അവർക്ക് കൊടുക്കണ ഫോട്ടോ.
പിന്നെ ഇതൊരു ചിക്കൻ കാര്യന്റെ പുതിയൊരു മോഡല്. ഈ കുർത്തി വെഡിങ്ങിനൊക്കെ കുർത്തി അടിക്കില്ലേ, അതില് പുതിയ കളറാണ്.
ഡ്രസ് കോഡ് പോലെ അല്ലേ?
ഡ്രസ് കോഡിനൊക്കെ പറ്റും ഇത്.
എന്തെങ്കിലും ഒന്നിലും ഉറച്ചു നിൽക്കണത്തോളൂ, ഇത് പറ്റില്ല.
ആ അവിടെ ബർത്ത്ഡേക്ക് പോയിട്ട് വരികയാണ്. സാധാരണ ചെരുപ്പ് മതി കുട്ടികൾക്കുള്ളത്.
ചേച്ചി ഒന്ന് കാണിച്ചു തരുമോ? ആ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? ഉണ്ട്. ശരി, കുഴപ്പമില്ല. അത് ഇവിടെയുള്ള സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും വീഡിയോയിൽ വരാൻ പ്രശ്നമുണ്ട് കേട്ടോ.
നമ്മള്
എന്നെ പോലെ തന്നെയാണ്. അപ്പോൾ ഞാനാണ് ഇവിടുത്തെ സ്റ്റാഫും കസ്റ്റമറും ഞാൻ തന്നെയാണ്.
നമ്മൾ നോക്കാം, കുഴപ്പമില്ല.
എത്ര വയസ്സാ? 12 വയസ്സായ കുട്ടിക്കാണ്.
അന്നൊരു ചെരുപ്പ് കാണിച്ചു തന്നില്ലേ ചേച്ചി? ഒരു പിങ്ക് കളർ പോപ്പിന്ന് എന്തോ പറഞ്ഞില്ലേ അവള്?
ആ, പിങ്ക് കെട്ടിയ ചെരുപ്പാ.
പിങ്ക് കളർ അല്ലേ? ഹവായി ചെരുപ്പാണ്.
ആ, അതൊക്കെ ഇതുപോലത്തെയാണോ? മറ്റേ ഇതുപോലത്തെ
കാണിച്ചു.
പക്ഷെ അവർക്ക് പ്രശ്നമില്ല കേട്ടോളേ. അവിടുത്തെ അവർക്കൊന്നും കുഴപ്പമില്ല.
അവര്
നിങ്ങളുടെ വീട് എവിടെ?
പാറശ്ശേരി.
ആ ഇത് തന്നൂന് തീർക്കാട്ടോ അല്ലേ?
വെള്ളായ വഴുക്കൊന്നുമില്ലല്ലോ?
ഈ ഗ്രിപ്പൊക്കെ പോകും, 2 ദിവസം കഴിഞ്ഞാൽ പോകും.
അതിന് വെയിറ്റില്ലതേ, കണ്ണ് കമ്മിയാണ്.
ഇത് സൈസ് വലുതാവുമോ? ഇതിലെ 135, 135 ഇതിൻ്റെ റേറ്റ് 135.
ഏ, ആ, അതെ അതെ, ആ റേറ്റിന്.
ലൂണാറിൻ്റെ സൈസ് കറക്റ്റ് ആവുമോ?
അതൊക്കെ ഇത്തിരി ലൂസായിട്ട് ഇട്ടോട്ടെ. കറുപ്പ് വേണം.
ഞാൻ കഴിക്കാൻ പോട്ടെ, നിങ്ങൾ കഴിച്ചിട്ട് വരല്ലേ?
ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ അവിടെ ആ കഴിച്ചോളൂ കഴിച്ചോളൂ, പോയിക്കോളൂ പോയിക്കോളൂ.
ഞാൻ പോട്ടെ, കഴിച്ചിട്ട്.
എന്താണ് ചേച്ചി?
ഞാനും ഫുഡ് കഴിച്ചിട്ടില്ല.
അതെ, നിങ്ങളും പോവാണ്.
കഴിക്കാൻ മറന്നോ?
ഞാൻ ബാങ്കിൽ പോയിരിക്കുന്നേ.
ആ ആ ഇത് രണ്ടും ഇങ്ങനെ എടുക്കാം. എന്നാ കറുപ്പ് പോയി വെള്ളേ, കറുപ്പ് പോയി വെള്ളേ, ഇങ്ങനെ എടുക്കാം.
പുതിയ പുതിയ മോഡൽ.
പുതിയ മോഡൽ.
ഞങ്ങളിവിടെ സാധനം വാങ്ങാൻ വന്നപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ മാറി നിൽക്കും.
ഒഴിഞ്ഞു നിന്നു.
ഞങ്ങളെന്തോ
നമ്മള് നോക്കട്ടെ.
രസമൊക്കെ ഉണ്ട്, പക്ഷെ 250 ഉറുപ്പ്യാണ്.
അതുകൊണ്ട് ഇഷ്ടമായില്ല.
അതുകൊണ്ട് ഇഷ്ടമായില്ല. അവിടെ തന്നെ വെച്ചോളൂ.
അപ്പോൾ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ വരുമ്പോഴേക്ക് എത്തണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത് തന്നെയായിരുന്നു. കുട്ടികൾ വരാനായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ എത്തി. നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണതിൻ്റെ ഒപ്പം കാണിച്ചു തരാം കേട്ടോ. അവർ വരുമ്പോഴേക്ക് ഇനി ചായ വെച്ച് വെക്കണം, നമ്മൾ ചായ കുടിക്കണം. അപ്പം ഇനി ആദ്യം ചായ വെക്കട്ടെ.
അപ്പൊ 34 പറഞ്ഞു. അപ്പൊ നീ ഞാൻ പെപ്സി അല്ലെങ്കിൽ കുത്തണം.
അറിയാണ്ട് പറഞ്ഞാലും കുത്തും. കരയാൻ പാടില്ല, കരയാൻ പാടില്ല. ആ, അതൊന്നും കുഴപ്പമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടെ ഒന്നല്ല കേട്ടോ, ഇവര് ആളിലിരുന്ന് TV കണ്ടിട്ടൊക്കെയാണ് ചായ കുടിക്കുള്ളൂ. എന്തോ പിടിച്ചിരുത്തിയിരിക്കുന്ന രണ്ടാളെയും ഇവിടെ
പിന്നെ അതുപോലെ കൊണ്ടുവന്നതൊക്കെ കാണണം എന്ന് പറഞ്ഞു.
കാണും വേണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവർ.
അപ്പൊ ചായ കുടിക്കാനൊന്നും സമാധാനം ഇല്ല, അത് കണ്ടിട്ട് ചായ കുടിക്കാന്ന് പറഞ്ഞു. എന്തായാലും വേഗം ചായ കുടിച്ചിട്ട് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്.
അല്ലെങ്കിൽ ഇവർ TV കണ്ടിട്ട് ഇവർ നാലാളും കൂടെ അവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കുക. അപ്പം ഇത് അവിടെ എന്തൊക്കെയാണ് തിന്നാനുണ്ട്? എന്താണ് സ്നാക്സ് എന്തൊക്കെയാണ് അത് പറയേ? ബിസ്ക്കറ്റ്, ആ
എരിവ് ബിസ്ക്കറ്റ്,
ക്രാക്ക് ജാക്ക്,
ക്രാങ്ക് ജാങ്കോ, അത് പറയാൻ തന്നെ അറിയണില്ല.
ക്രാക്ക് ജാക്ക്.
അപ്പൊ ഞങ്ങള് ചായ കുടിക്കട്ടെ.
അപ്പൊ ഇന്നലെ നമ്മള് വീഡിയോ എടുത്തതില് നമ്മള് എടുത്തിട്ട് വന്നിട്ടുള്ള സാധനങ്ങളൊക്കെ കാണിക്കാന്ന് പറഞ്ഞില്ലേ? അപ്പൊ ആ വീഡിയോ നമ്മുടെ കയ്യിന്ന് മിസ്സായി കേട്ടോ. ഇക്ക വീഡിയോ എടുത്തു എന്ന് പറഞ്ഞിട്ട് ഓണാക്കിന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്.
മിസ് നോക്കുമ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്ത് വീഡിയോ നോക്കുമ്പോൾ വീഡിയോ കാണാനില്ല. സംഭവം ഞാൻ വീഡിയോ ഓണാക്കിയിട്ടില്ല, അതാ ഉണ്ടായത്. ശരി, കുഴപ്പമില്ല, നമുക്ക് ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ.
അതെ, കുട്ടികൾക്ക് ചെരുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് അതൊക്കെ അവർ ഇട്ട് കഴിഞ്ഞു.
ബാക്കിയുള്ളതൊക്കെ പിന്നെ കുട്ടികൾ.
ഇന്നലെ പിന്നെ കൊണ്ടുവന്ന അവർക്ക് പൊലിവല്ലേ പുതിയതെന്ന് പറയുമ്പോ. അപ്പൊ അവര് കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ അവർ ഉപയോഗിച്ചു. പിന്നെ എനിക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സ്, ഇക്കാക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ.
അതിൽ ഒരെണ്ണം ഇതാണ് എനിക്ക് എടുത്തിട്ടുള്ള പാന്റാണ്, പലാസോ പാന്റാണ്. ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടോപ്പിൽ നമ്മൾ കുറേ നോക്കിയിട്ട് ഈ ഒരു ടോപ്പാണ് കേട്ടോ എടുത്തത്. അതിൽ നോക്കിയപ്പോ ഇതാണ് നമുക്ക് വെച്ചപ്പോ നന്നായിട്ട് തോന്നിയത് ഈ ഒരു ടോപ്പാണ്. ഇതുപോലത്തെ കുറേ കളർ ചേഞ്ചും അതുപോലെ ഇത് ഈ കലങ്കാരി,
ഇതിനെന്തോ പേരുണ്ടല്ലോ. അല്ല, വേറെന്തോണോ അവൻ പറഞ്ഞത്?
അജ്രക്കോ
ആ, അങ്ങനെ എന്തോണോ അജരങ്കോ അങ്ങനെ എന്തോ പറഞ്ഞു.
അജ്രക്ക് അങ്ങനെ എന്തോ ആണ് ഈ മോഡല്.
ആ ആ പിന്നെ
പിന്നെ എടുത്തത് ഇതൊരു പാന്റ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോ എപ്പോ ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് മാച്ചായിട്ടുള്ള പാന്റ് ഒന്നും എടുക്കില്ല. നമുക്ക് എന്താണ് അവിടെ ഇഷ്ടപ്പെട്ടത് അത് എടുക്കും. എന്നിട്ട് ഇവിടെ ഉള്ള ഏതെങ്കിലും ടോപ്പിൽ മാച്ചായിട്ട് അത് ഇടുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ മൂന്നെണ്ണം ഇത് മാച്ചായിട്ട് എടുത്തതൊന്നും അല്ല.
ഇത് മാച്ച് നോക്കി എടുത്തൊന്നുമല്ലേ അപ്പോൾ?
ഇതിപ്പോ രണ്ടും എങ്ങനെ മാച്ചാകുക? പുള്ളി പുള്ളിയല്ലേ. ഇത് ഞാൻ വേറെ എന്റെ കയ്യിൽ ഏതെങ്കിലും ഉള്ളത് ഇടും ഈ ടോപ്പിന്. ഈ പാന്റിന് അതുപോലെ എന്റെ കയ്യിലുള്ള ഏതെങ്കിലും ടോപ്പ് ഇടും. അങ്ങനെയാണ്. പിന്നെ ഇക്കാക്ക് എടുത്തൊരു ടീഷർട്ടാണ് കേട്ടോ. ഇക്കാക്ക് ഈ ഒരു ടീഷർട്ട് അല്ല, പല കടയിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ഇതെല്ലാം നമ്മൾ ഒരു കടയിൽ നിന്നല്ല എടുത്തത്. ആ അതായത് അവൾക്കുള്ള ഡ്രസ്സ് ഒരു കടയിൽ കയറി, എനിക്കുള്ള ഷർട്ടിന് വേറൊരു കടയിൽ കയറി, പിന്നെ കുട്ടികളുടെ ചെരുപ്പ് ഒരു കടയിൽ നിന്ന്, പിന്നെ അവർക്കുള്ള ഫാൻസി ഐറ്റംസൊക്കെ, പിന്നെ രാവിലെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുത്തത്.
ഒരു കടയിൽ നിന്ന് കേറി, അതെ, ആ വേറൊരു കടയിൽ നിന്ന്, അത് വേറൊരു കട.
അങ്ങനെ നമ്മൾ പല കടയിൽ നിന്നും കൂട്ടി കൂട്ടി കുഴച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഡ്രസ്സ് എടുത്തിട്ടല്ലേ കാര്യങ്ങൾ ഒക്കെ എടുത്തത്, എല്ലാം എടുത്തത്.
അങ്ങനെ കൊറേ കടകളിൽ കേറിയിട്ടുണ്ട് കേട്ടോ. ആ ആ ബർത്ത്ഡേക്ക് പോയ വീഡിയോ, ബർത്ത്ഡേ വീട്ടിലുള്ള വീഡിയോ മാത്രം നമ്മൾ എടുത്തിട്ടില്ല.
ഡ്രസ്സല്ല
അതെന്താ പറഞ്ഞ കുറേ പേർക്ക് അതിൽ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. പിന്നെ നമ്മൾ വീഡിയോ എടുത്ത്
അല്ല, നീ ഫോണും വാങ്ങിയിട്ട് ഞാൻ എടുക്കാം, നിങ്ങൾ എടുക്കണ്ട, ഞാൻ എടുക്കാം.
എനിക്ക് എടുക്കണേന് പ്രശ്നമൊന്നുമില്ല, എടുക്കണേന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ എടുത്താൽ അത് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത കുറെ ആൾക്കാരുണ്ടായില്ലേ. അപ്പൊ നമ്മൾ എന്തായാലും അതിനായിട്ട് ഇറങ്ങി തിരിച്ച ആൾക്കാരാണ്. അത് ഇഷ്ടമില്ലാത്ത ആൾക്കാരനെ എന്തിനാ വെറുതെ വലിച്ചഴിക്കണെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ രണ്ടുപേരും ഒരു ഭാഗത്ത് ഒതുങ്ങി കൂടി നിൽക്കുന്ന ഒരു വീഡിയോ എടുക്കണം, അതിൽ വലിയ രസമൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പൊ പിന്നെ അതൊന്നും ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അപ്പൊ പിന്നെ എന്തായാലും ഇത് കാണിച്ചു തന്നില്ലെങ്കിൽ പിന്നെ ഒരു ഇത് വീഡിയോയിൽ ഒരു എൻഡിങ് ഇല്ലല്ലോ.
അതെ, നമ്മൾ എത്രയും കാണിച്ചിട്ട് അവസ്ഥ എന്തൊക്കെ എടുത്തതെന്ന് അറിയണ്ടേ.
നമ്മൾ എടുത്തു, നമ്മൾ സാധനങ്ങൾ എടുത്തു, കടയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ സെലക്ഷൻ ആയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇന്നത് എടുക്കാം ഇന്നത് എടുക്കാന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്താണ് എടുത്തത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പോർഷൻ എടുത്തതാണ് കേട്ടോ.
അപ്പം എന്നാ വൈൻഡപ്പ് ചെയ്യല്ലേ?
അപ്പൊ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്ത് വെക്കുക, മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഓക്കെ.
ബൈ.